രാജ്യത്തിന് വേണ്ടി സ്വന്തം മുഖം ദാനം ചെയ്ത പട്ടാളക്കാരൻ, the most fearless മാൻ എന്ന് ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ച മലയാളി. മുഖം നഷ്ടമായിട്ടും പുൽവാമയിലെ ഭീകരരോട് തോൽക്കാൻ തയ്യാറാകാതിരുന്ന പോരാട്ട വീര്യത്തിന്റെ പേരാണ് ലഫ്റ്റനന്റ് കേണൽ rishi rajalakshmi. തകർന്ന മുഖത്തെ പിന്നെ ഒരു കറുത്ത തുണി കൊണ്ട് അയാൾ മറച്ചുവെച്ചു. ആ മുഖാവരണം അദ്ദേഹത്തിന്റെ രാജ്യത്തോടുള്ള സമർപ്പണം കൂടിയാണ്. ഭയമില്ലാത്ത ആ സൈനികൻ സ്വന്തം നാട്ടിലും രക്ഷാപ്രവർത്തകനായി അവതരിച്ചു. ഇന്ന് പറയുന്നത് ആ ധീര യോദ്ധാവിനെ കുറിച്ചാണ്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി മനുഷ്യർ അണിനിരന്ന രക്ഷാദൗത്യമായിരുന്നു അവിടെ നടന്നത്. ജീവന്റെ തുടുപ്പ് തേടി അവർ പകലന്തിയോളം അവിടെ രക്ഷാദൗത്യത്തിലേർപ്പെട്ടു. അവരുടെ മുഖങ്ങൾ വാർത്തകളിലൂടെ നമ്മുടെ മുന്നിലെത്തി. എന്നാൽ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഒരു മലയാളിയുടെ മുഖം നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. രാജ്യത്തിനു വേണ്ടി സ്വന്തം മുഖം ദാനം ചെയ്ത ആ മനുഷ്യന്റെ പേരാണ് ലഫ്റ്റനന്റ് കേണൽ rishi rajalakshmi. ഇന്നും ജാതിവാൽ പേരിനോടൊപ്പം ചേർക്കുന്നത് അഭിമാനമായി കാണുന്ന സമൂഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ജാതി ഉപേക്ഷിച്ച് സ്വന്തം അമ്മയുടെ പേര് പേരിനോടൊപ്പം ചേർത്ത മകൻ. അതെ, the most fearless മാൻ എന്ന് ഇന്ത്യയുടെ മുൻ സൈനിക മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ചത് അതേ ഋഷിയെ തന്നെയാണ്. കശ്മീരിലെ പുൽവാമയിൽ തീവ്രവാദികളെ കീഴടക്കാനുള്ള ദൗത്യത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും പുനർജന്മമെടുത്ത കരുത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പേരാണ് ഋഷി. പാതികരിഞ്ഞ മുഖത്തിനുമേൽ ഡോക്ടർമാർ ചെയ്തത് ഇരുപത്തിമൂന്ന് സർജറികളാണ്. തന്റെ മുഖത്തിനേറ്റ മുറിവിന്റെ ആഴം രാജ്യത്തെ കാണിക്കാതെ കറുത്ത മുഖാവരണവുമായി അയാൾ ഇന്നും ജീവിക്കുന്നുണ്ട്. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ തന്റെ കുട്ടികളെ സ്നേഹത്തോടെ ആശ്ലേഷിക്കുന്നു. രാജ്യത്തെക്കാളും രാജ്യത്തിലെ ജനങ്ങളെക്കാളും വലുതല്ല ഒന്നുമെന്ന് തന്റെ ജീവിതം കൊണ്ട് അയാൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി ആദ്യം ജോലി ചെയ്തത് കെ എസ് ഇ ബിയിലാണ്. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന സ്വപ്നത്തെ വിട്ടു നൽകാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലായിരുന്നു അദ്ദേഹം. ഒടുവിൽ അദ്ദേഹം ആ കുപ്പായം തുന്നിയിട്ടു. സർവീസിലെത്തിയതോടെ അമ്മ രാജലക്ഷ്മിയുടെ പേരുകൂടി ചേർത്തു. ഒരു ജോലിയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ മോൻ പട്ടാളത്തിൽ പോവണ്ട, അത് രാജ്യസേവനമാകണം. അമ്മയുടെ ഈ വാക്കുകളാണ് ഋഷിക്ക് ഊർജം നൽകിയത്. അത് വെറുമൊരു സ്വപ്നമായിരുന്നില്ല, മറിച്ച് സമർപ്പണമായിരുന്നു എന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു. തെക്കൻ കശ്മീരിലെ പുൽവാമ ജില്ലയിലാണ് operation thrall സൈനിക നീക്കം നടന്നത്. നുഴഞ്ഞു കയറി ഒരു വീട്ടിൽ താവളമുറപ്പിച്ച തീവ്രവാദികളെ തുരത്താൻ ഋഷിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ത്രാലിലെത്തി. അതീവ ദുഷ്കരമായിരുന്നു ആ ദൗത്യം. എന്നെ മറികടന്നു മാത്രമേ വെടിയുണ്ട നിങ്ങളിലെത്തൂ എന്ന് തന്റെ ടീമിനോട് ഋഷി പറഞ്ഞിരുന്നു. ആ വാക്കുകളിലൂടെ അവർക്ക് ആത്മവിശ്വാസവും മനോവീര്യവും അദ്ദേഹം നൽകി. വാക്കുകളിലെ കരുത്ത് ഋഷി പ്രവൃത്തിയിലൂടെയും കാണിച്ചു തന്നു. നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കാൻ ഋഷി തന്നെ മുന്നിട്ടിറങ്ങി. പത്ത് കിലോഗ്രാമോളം I E ഡിയുമായി അദ്ദേഹം വീടിനകത്തേക്ക് കയറി ചെന്നു.
I E D സ്ഥാപിക്കുന്നതിനിടെ മുകളിൽ നിലയിൽ നിന്ന് വെടിയുണ്ടകൾ അദ്ദേഹത്തിനെതിരെ ചീറിപ്പാഞ്ഞെത്തി. മൂന്ന് വെടിയുണ്ടകളാണ് ഋഷിക്കു നേരെ ചീറിപ്പാഞ്ഞടുത്തത്. ആദ്യ വെടിയുണ്ട ഹെൽമെറ്റിൽ തട്ടിത്തെറിച്ചു. അടുത്തത് ഋഷിയുടെ മൂക്ക് തകർത്താണ് കടന്നുപോയത്. അടുത്ത വെടിയുണ്ട ലക്ഷ്യം വെച്ചത് ഋഷിയുടെ താടിയെല്ലിനെയും. മാംസം ചിന്നിച്ചിതറി. മുഖത്തു നിന്നും രക്തം വാർന്നൊഴുകിയപ്പോഴും ഋഷി പിന്നോട്ട് നിന്നില്ല. വേദനകളെ വീര്യമാക്കിക്കൊണ്ട് തന്റെ കൈവശമുള്ള എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയാണ് ഋഷി പുറത്തു കടന്നത്. ത്രാലിൽ നിന്ന് മുപ്പത് കിലോമീറ്ററിലധികം ദൂരം താണ്ടിയാണ് ഋഷിയുമായുള്ള ആംബുലൻസ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിയത്. തന്റെ പരിക്ക് കണ്ട് ഞെട്ടി നിന്ന ഡോക്ടർമാർക്കു നേരെ കൈയുയർത്തി തംസപ്പ് ചിഹ്നം കാണിച്ച് ഋഷി വീണ്ടും ഞെട്ടിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ താൻ തുടങ്ങിവെച്ച ദൗത്യം തന്റെ ടീം മനോഹരമാക്കി തന്നെ പൂർത്തിയാക്കുമെന്ന് ഋഷിക്ക് ഉറപ്പുണ്ടായിരുന്നു. സൈന്യം ആ ദൗത്യം വിജയകരമായി തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. പ്രദേശവാസിയും ഹിസ്ബുൾ മുജാഹിദ്ദീൻ അംഗവുമായ അക്യുബ്, പാകിസ്ഥാനിയായ ലഷ്കർ ഇ തോയ്ബ ഭീകരർ സേഫുള്ള എന്നിവരാണ് ആ വീട്ടിലുണ്ടായിരുന്ന തീവ്രവാദികൾ. പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഇരുവരെയും സൈന്യം വധിച്ചു. അതിനിടയിൽ ഒരു പോലീസുകാരനും വീരമൃത്യു വരിച്ചു. ഉറിയിൽ നിന്നുള്ള പോലീസ് കോൺസ്റ്റബിൾ മൻസൂർ അഹമ്മദ് നായിക്കിന്റെ മരണം ഏവരെയും ദുഃഖത്തിലുമാഴ്ത്തി. അപ്പോഴും ഋഷിയുടെ തകർന്ന മുഖം തുന്നിക്കെട്ടാനുള്ള ശ്രമത്തിലായിരുന്നു ഡോക്ടർമാർ. സർജറികൾ നടന്നുകൊണ്ടേയിരുന്നു. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായകനും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം സദാസമയമുണ്ടായിരുന്നു. സൈനിക ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. അവർ ഋഷിക്ക് ധൈര്യം നൽകിക്കൊണ്ടേയിരുന്നു. ഋഷി പൂർവാധികം ശക്തിയോടെ തിരികെ എത്തി. പരിക്കുകളെ അതിജീവിച്ചുവെങ്കിലും ഋഷിയുടെ മുഖം പാടെ മാറിപ്പോയിരിക്കുന്നു. ആ മുഖം പിന്നെ ആരെയും കാണാൻ ഋഷി സമ്മതിച്ചില്ല. അന്നു മുതലാണ് ഋഷി മുഖാവരണം ധരിച്ചു തുടങ്ങുന്നത്. ആ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. എന്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം. നമ്മൾ നമ്മുടെ കുറവുകൾ മറച്ചുവെക്കുകയും കഴിവുകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യണം. ആ ജോലിയാണ് തന്റെ മുഖാവരണം ചെയ്യുന്നത്. രാജ്യം ഹീറോയായി കാണുന്നുവെങ്കിലും തനിക്ക് അത്തരത്തിലൊരു പ്രത്യേകതയുമില്ല. തങ്ങൾ ചെയ്യുന്നത് ദൈനംദിന കർത്തവ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനത്തിൽ ആരും കരുത്തുള്ളവരാകും. ശക്തമായ ചിന്താഗതിയും ദൃഢനിശ്ചയവും ലക്ഷ്യബോധം, വ്യക്തിത്വം എന്നിവയെല്ലാമുള്ള യുവാക്കളെയാണ് സൈന്യത്തിനാവശ്യം. ഡോക്ടർ മുതൽ എഞ്ചിനീയർമാർ വരെ എല്ലാവരും അവിടെയുമുണ്ട്. ആരായിക്കൊണ്ടും നിങ്ങൾക്ക് സൈന്യത്തിൽ ചേരാം. പുതുതലമുറയോട് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിക്ക് പറയാനുള്ളത് ഈ വാക്കുകളാണ്. അതിർത്തിയിൽ ശത്രുക്കളോട് പോരാടുന്നവർ മാത്രമല്ല പട്ടാളക്കാർ. രാജ്യത്തെ ജനതയ്ക്ക് ഒരാപത്ത് വരുമ്പോൾ സഹായിക്കേണ്ട ഉത്തരവാദിത്തം കൂടി ആർമിക്കുണ്ട്. അതാണ് കേണൽ ഋഷിയെയും ടീമിനെയും വയനാട്ടിലെത്തിക്കുന്നത്. ഞാൻ മലയാളിയാണ്, കേരളം ഞാൻ ജനിച്ച നാടാണ്. ഇതാണ് എൻ്റെ നാടിനു വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യം. ഇത് ഞാൻ തുടരുക തന്നെ ചെയ്യും. ഈ വാക്കുകളോടെയാണ് അദ്ദേഹവും ടീമും മടങ്ങിയത്. അപ്പോഴും ആ കറുത്ത മുഖാവരണം അദ്ദേഹം ധരിച്ചിട്ടുണ്ട്.
ധീരതയുടെ, ആത്മവിശ്വാസത്തിന്റെ, രാജ്യസ്നേഹത്തിന്റെ ആ കറുത്ത മുഖാവരണം അദ്ദേഹത്തിന് കൂടുതൽ ഭംഗി നൽകുകയാണ്. മലയാളിയായ rishi rajalakshmi കേരളത്തിന് മാത്രമല്ല, രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ കഥ എല്ലാവരും അറിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണെന്ന് തോന്നുന്നില്ലേ? ഈ കഥ എല്ലാവരിലേക്കും എത്തിക്കാനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.